അവിടെ ഇതാണ് കീഴാർനെല്ലി, കാണാത്തവരൊക്കെ കണ്ടോളിട്ടോ കീഴാർനെല്ലി. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ
ഗായ്സ്, അപ്പം അമ്മ കേട്ടോ ഇത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നേരത്തെ അമ്മയാണ് ക്യാമറാമാൻ, ഇപ്പോൾ ഞാനായി ക്യാമറമാൻ.
അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. നല്ല ഒരുങ്ങി മാതിരി ഒരുങ്ങി അടിപൊളിയായിട്ട് ഡാൻസൊക്കെ നമുക്ക് വീണ്ടും ഞങ്ങൾ വന്നിട്ട് ഒന്ന് വിളിച്ചു നോക്കിയാൽ എന്താ വരാത്തത്?
ഗായ്സ്.
വലിയേട്ടനെ വിളിച്ചു നോക്കി. 8:30 പറഞ്ഞിട്ട് 9 മണി ആയപ്പോൾ. ഗായ്സ്
അതോ.
ക്ലിയർ ഉണ്ട്.
അച്ചമ്മയ്ക്കുണ്ടല്ലോ.
ആ.
ഫോണിലൊന്നും അറിയില്ല കേട്ടോ.
ഫോണിൽ അച്ഛമ്മയ്ക്ക് അറിയാം, ഇപ്പോൾ പഠിച്ചു.
ഇപ്പൊ കുറച്ച് പഠിച്ചിട്ടുള്ളൂ. വിളിക്കാനും പഠിച്ചു, പക്ഷെ വാർത്ത വെക്കാനും പഠിച്ചു. പക്ഷേ
നമ്പർ എടുക്കാറില്ലല്ലോ.
ആ നമ്പർ എടുക്കാൻ മാത്രം അറിയില്ല.
എടുത്തെടുത്താ.
ഡബിൾ എടുക്കണല്ലോ അപ്പൊ അത്.
ഇതല്ലേ?
ഏ.
അഭിലാഷ് കുട്ടിച്ചേൻ്റെ നമ്പർ എടുത്ത് നോക്ക്.
മാനു മാനു.
അഭിലാഷ് എന്നെ വിളിക്കാൻ പറഞ്ഞേന്നോ?
ആയിരം നോക്ക്.
മീലാണോ?
വലിയേട്ടൻ വിളിച്ചിട്ടുണ്ടാവുമല്ലോ.
എന്താ അറിയില്ല. വല്യച്ഛനെ വിളിച്ച.
അമ്മ ഇതിലല്ലേ നമ്മൾ വലിയ
വല്യച്ഛനെ വിളിക്ക്.
അച്ഛൻ ഒന്നുകൂടി നോക്കിയത് ക്ലിയർ ഉണ്ടായിരുന്നു നേരത്തെ അടുത്ത്. ഇല്ല കേട്ടോ.
ഇത്രയൊന്നും പോരാ ഫുള്ള്. നിങ്ങളെന്ത് വീഡിയോ മതി.
ഞാൻ വരാം. ഹലോ.
ഹലോ, കുപ്പായിടാതെ വരണ്ട. ഐ കൈ മാറ്റിട്ട്.
കുപ്പായ ഇട്ടിട്ട് വരാം. ഞാൻ ഉച്ചയ്ക്കുള്ള വീഡിയോക്ക് വരാം.
ഉച്ചയ്ക്കുള്ള വീഡിയോക്ക് വരാം. അന്നെ അങ്ങോട്ട് എടുത്താണല്ലോ കുപ്പായിടാതെ.
എടുത്തോ.
എന്താ പറയാ നമ്മള്?
നമ്മള് ആശുപത്രിയിൽ പോണ കാര്യം.
ആശുപത്രി പോണ കാര്യമല്ല, കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. അതന്നെ ഉള്ള എപ്പോഴും പറയാനില്ലേ.
ഇനി നമ്മൾ ഉച്ചയ്ക്ക് അമ്മേനെ കൊണ്ട് വണ്ടൂര് പോകുന്നതാണ്. അമ്മ സമ്മതിച്ചില്ല.
ആ പോവും. എന്താ ലച്ചുട്ടി, ഞങ്ങൾക്ക് നാളെ മറ്റന്നാ സ്കൂളില്ലേ?
നാളെ വരുമല്ലോ പിന്നെ.
നാളെയല്ല, നമുക്ക് ഓണത്തിന് സ്കൂളിൽ പോകാം. അപ്പോൾ പിന്നെ കുറച്ച് ദിവസം നിൽക്കാമല്ലോ.
വേണ്ട.
മാണം.
എന്താണമ്മ, ഞാൻ ഫോണും കളിക്കും.
കളിക്കും.
നിങ്ങൾ പോവാ.
ഞാൻ ഫോൺ കളിക്കും, ഉറപ്പാണ്.
അപ്പോൾ ഞാനും അച്ഛനും കൂടെ എടക്കര പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. ഓട്ടോ വിളിച്ചിട്ടുണ്ട്, അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അതെല്ലാവരും കാണണം, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം.
Hello guys, welcome back to my channel. ഇത് പോവാണ് കേട്ടോ, ഞാൻ വെറുതെ കയ്യിൽ പിടിച്ച. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങൾക്ക് സ്വാഗതം. കണ്ടോ, ഇവിടെ ഒക്കെ ഇനി വൃത്തിയാക്കല്ല. വീടിൻ്റെ പരിസരം ഞാൻ കാണിച്ചത്.
ഇതിൻ്റെ പരിസരം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളെ പരിസരത്തിൻ്റെ അവസ്ഥ.
ഇതാ ഭാഗമാണ്. ഇതൊക്കെ ഇവിടൊക്കെ പൂക്കൾ നല്ല മഴയാണ് ഇവിടെ, നല്ല മഴയാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഒന്ന് ഞങ്ങൾക്ക് ക്ലീൻ ആക്കാനുള്ളതാണ്. അപ്പോൾ ലച്ചുട്ടിക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ കൂടണം പറഞ്ഞു. പുറകുവശം കണ്ടങ്ങൾ ഇതാണ് അവസ്ഥ.
അതുകൊണ്ടാണ് ഈ ഓല ഇതൊക്കെ വീണത്.
ഒന്നാമത് എന്താ പറയുക, പെരും പിന്നെ മഴയാണ്.
മഴയാണ്
മഴ ഒന്നും ഇങ്ങോട്ട് പെയ്യുമ്പോഴത്തേക്ക് അങ്ങോട്ട് ആകെ കാട് മൂടും. അപ്പോൾ ഒന്ന് ഈ പരിസരം മൊത്തം വൃത്തിയാക്കുകയാണ്.
കണ്ടോ, ഇവിടൊക്കെ പൂക്കളുണ്ട്.
ഈ വശം മാത്രം കേട്ടോ, ഇത്രയും സ്ഥലം. ഇത് നമ്മളെ വീടിൻ്റെ കന്നിമൂലയാണ് കേട്ടോ. കന്നിമൂല വൃത്തിയേടായി കിടക്കാൻ പാടില്ല അത്രേ.
ഇതൊക്കെ
പറഞ്ഞോളൂ, ബാക്കി പറഞ്ഞോളൂ. ഇവിടെ തന്നെ ഇരുന്നല്ലേ അവിടെ ക്ലിയർ.
ബാക്കിയുള്ളതൊക്കെ എന്താ?
കന്നിമൂല മാത്രമല്ല, എവിടെയും വൃത്തിയേടായി കിടക്കാൻ പാടില്ല, അങ്ങനെയുണ്ട്.
ആ സ്ഥലമൊക്കെ നോക്ക്, നല്ല വൃത്തിയാണെങ്കിലും ചവിട്ടി പൊടിക്കും ചെടി. അതൊക്കെ
ഓ, അത് കാണിച്ചു കൊടുക്കാം.
പിന്നെ ഈ കാണുന്ന റൂമാണ് ഞങ്ങളെ റൂം, അത് ഹാള്.
ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഹോം ടൂർ കാണിച്ചിട്ടുണ്ട്, അതിൽ പോയി കണ്ടാൽ മതി അല്ലേ.
ഇതൊക്കെ ഈ പൂവ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് പറിച്ചിട്ടാ.
എടുത്തു കൊണ്ടുവന്ന് കാണിക്കടി പൂവ്, വിട്ടുന്നാകുമ്പോൾ കാണില്ല. ഈ പൂവിൻ്റെ പേരിൽ വെച്ചിട്ടേക്ക് അറിയോ?
ഇതാണ് നല്ല പൂവാണ്, എനിക്കറിയില്ല.
നീലക്കുറിഞ്ഞി
ആ നീലക്കുറിഞ്ഞിയാണ്.
ആണ് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ.
ഇതിന് പലതരങ്ങളാണ്, വെള്ള മാത്രമേ ഉള്ളൂ.
പലതരം കളേഴ്സൊന്നും ഉണ്ടാവില്ല ഇതിന്.
ആ ഉണ്ടാവും, റെഡൊക്കെ ഉണ്ടാവും.
ഉണ്ടാവോ? റെഡൊക്കെ ഉണ്ടാവോ? ആ, പുതിയ അറിവാണല്ലോ, പുതിയ അറിവാണല്ലോ.
എനിക്കെല്ലാം അറിയാം.
ലിപ്സ്റ്റിക്ക് കുറച്ച് കുറഞ്ഞോ? ലിപ്സ്റ്റിക്ക്
ആണോ ഗൈസ്?
അല്ല മതി.
അമ്മയ്ക്ക് എല്ലാ ദിവസവും ലിപ്സ്റ്റിക് കുറച്ച് കുറഞ്ഞു. അമ്മയ്ക്ക് ലിപ്സ്റ്റിക്കേ ഉള്ളൂ ഇവിടെ ചെയ്യുവാൻ. നല്ല പൂവാണ് കളിക്കാത്ത. ഇതിലോരോ ഒരു വെള്ള സ്ഥാനത്തിൽ ഇങ്ങനെ ഉണ്ടാവും. അതിങ്ങനെ ആക്കുമ്പോൾ ഉണ്ടാവും കുറച്ച് സാധനങ്ങളൊക്കെ പോണേ. നമുക്ക് പിന്നെ വൃത്തിയാക്കാനുണ്ട്. അവിടെ നിന്നാണ് കുറേ പൂക്കൾ കിട്ടുന്നത്. ഇവിടെ ഉണ്ട് ഒരു തേങ്ങ കാണിച്ചത്.
ആരും നാളെ ഒരു നാളികേരം എടുത്തിട്ട് സ്റ്റെയർ കേസുമ്പോൾ കൊണ്ടു ചെയ്യുന്നത്?
അത് ഞാൻ അറിയാത്ത പോലെ പറയുക കേട്ടോ. ഒരു രണ്ട് തേങ്ങ കൊണ്ട്
രണ്ടെണ്ണം ഉണ്ട് അല്ലേ. എന്നാ ഇനി അമ്മ പുല്ലൊക്കെ പറിക്കാൻ തുടങ്ങിയാൽ വെച്ചിട്ട് വീഡിയോ അടിച്ചു തരുമോ? പിടിച്ച ശരിയാവടി. ഏട്ടനാണെങ്കിൽ ഗ്രൗണ്ട് പോയതല്ലേ.
ഇതുകൊണ്ട് പോയോ?
ഞാൻ പിടിച്ചു.
നിങ്ങളൊന്ന് സെൽഫി എടുക്കാൻ വേണ്ടി അതുമത്തെ ഊരി വെച്ചില്ലേ, ട്രൈപ്പോഡുമത്തെ?
ആ മേശയിലുണ്ട്.
നമ്മളെ മെഷീനുണ്ടോ? എടുത്തിട്ട് വരുമോ? എടുത്തിട്ട്
അതെന്താ അറിയില്ല, ഞാൻ ഗായ്സ്, അപ്പൊ ഞാൻ ഇവിടെ നിന്നാണ് ഈ പറയുന്നത്.
ഇത് നീലക്കുറിഞ്ഞല്ലേ? ഞാൻ മണ്ണീനോട് നീലക്കുറിഞ്ഞി എന്നല്ല പറഞ്ഞേ, ഇത് പൂവാങ്കുറിഞ്ഞില്ല.
അയ്യോ,
ഞാൻ അതിൽ മാറ്റമുണ്ടോ അമ്മയ്ക്ക് അറിയില്ല കേട്ടോ. ഇതൊക്കെ നമ്മളിപ്പോൾ ഇവിടെ വെട്ടിക്കളയാനുള്ളതാണ്.
ഗായ്സ്, അപ്പൊ നിങ്ങളെ പറയില്ല, അതൊക്കെ വെറുതെ പറയണേ നമുക്ക്. അയ്യോ,
ചെമ്മീന്റെ ഇത് മണക്കുണ്ടല്ലേ ഞാൻ.
അതിനോട് ചെമ്മീനോട് നല്ല രസമുണ്ട് കേട്ടോ പറിക്കുമ്പോ, നല്ല കുറേ ഉണ്ട് നല്ല.
അപ്പം എന്നാ എല്ലാവരും വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അപ്പൊ ഇത് നോക്കില്ലേ?
അതാക്കണം, ഫസ്റ്റ് തന്നെ പറഞ്ഞു.
ഇവിടെ ചെമ്മീനിട്ട് കഴിച്ചതിനും ഉണങ്ങളോട് ആരോടാ.
അമ്മ അതിങ്ങനെ മണക്കും വിചാരിച്ചില്ലല്ലോ. പറ അമ്മ, ഇതിന്റെ മേലെ കുറേ വേസ്റ്റ്.
നല്ലോണം I love. Okay.
കഴിഞ്ഞില്ലേ? അപ്പൊ എന്നാ ഞാൻ അമ്മ ക്ലീൻ ചെയ്യാൻ തുടങ്ങട്ടെ?
ഞാനും
കൂടുന്നുണ്ടോ?
ഞാൻ പിടിച്ചാലും അവിടെ.
അമ്മ ഒട്ടി പിടിച്ചാ ശരിയാവൂലടി.
ഗായ്സ്, അപ്പൊ അമ്മ കേട്ടോ ഇത് വെട്ടിക്കൊണ്ടിരിക്കാണ്. ഇപ്പൊ നേരത്തെ അമ്മയാണ് ക്യാമറാമാൻ, ഇപ്പൊ ഞാനായി ക്യാമറമാൻ. അമ്മ, നിങ്ങളാ താഴത്തെ വെട്ടിയതൊന്ന് കാണിച്ചെടുത്തണേ, കുഴപ്പമുണ്ടോ? ഇങ്ങനെ താഴത്ത് കൂടെ എത്തിയില്ലേ, അത് കാണിച്ച് ആ കണ്ടില്ല. അപ്പൊ ഞാനൊന്ന് കാണിച്ചു കൊടുത്തണെന്ന് കാണുന്നുണ്ട്. അമ്മ അറിയിക്കില്ലേ തന്നാ വീഴേ. ഗൈസ്, അമ്മേനോട് പറഞ്ഞ് മനസ്സിലായിക്കോട്ടോ, അപ്പുറത്തേക്ക് വീഴും.
അപ്പുറത്തേക്ക് വീണാ നാളെ ലച്ചുട്ടി വീഡിയോ ഇടലുടങ്ങും.
വേണ്ട.
അമ്മ പോയി ഗൈസ്, ഇനി തൊട്ട് ഞാനാണ് വീഡിയോ ഇടാറ്.
അമ്മ. അയ്യപ്പാ ഗൈസ്, ഞാൻ ടാറ്റു കുത്തിയത് നിങ്ങൾക്ക് കാണിച്ചു തരണോ? അപ്പൊ കാണിച്ചു തരാൻ പറ്റൂല.
എവിടെ ടാറ്റു? വാമോസോ?
കണ്ടോ, വാമോസാണ്, വാമോസ്. ഞങ്ങൾ നിങ്ങളേതാ ടീമെന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾ മെസ്സിയാ. ഇതാണ് ഗൈസ് അവസ്ഥ.
അമ്മ ഇവിടുന്ന് പഴം പുഴുങ്ങിയത് തന്നേന്നു, പഴം പുഴുങ്ങിയത് തന്നേന്നു, ബിസ്ക്കറ്റൊക്കെ തന്നേന്നു. അതാവും ചിലപ്പോ.
ഏ? പിടിക്കണ്ടല്ലോ, നിലം പിടിക്കണ്ടല്ലോ.
പറിക്കണതേ.
ബെസ്റ്റ് മിസ്. ഞാൻ കരുതി ഈ നിലം മാത്രം കാണിക്കാനാണ് എന്നാണ്.
ക്യാമറമാൻ ശരിയില്ല ഗൈസ്, എന്റെ ട്രൈപോഡിനെ ആശ്രയിക്കട്ടെ.
എന്നാ ഞാനും പറ്റും. ഇപ്പൊ ഞാനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ക്യാമറമാൻ ഞാനായിരുന്നു, ഇവിടെ ഞാനും വന്നു.
ഗൈസ്, ഇപ്പൊ ഞാനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ക്യാമറമാൻ ഞാനായിരുന്നു. നമുക്ക് എല്ലാവർക്കും വേണം നമുക്കൊരു പണി എടുത്താലോ?
എന്ത്?
പണി ഇത് പറിക്കാൻ.
നിങ്ങളൊന്ന് ഇവിടുത്തെ പുല്ല് പറിക്കാൻ
വേണ്ട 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 വേണ്ട.
അതില് എന്തിനും പറ്റും.
ഏയ്, ആരും വരണ്ട.
എന്ത്?
വേണ്ട തന്നെ.
കിട്ടണോ? അവന് വന്നതിൽ വന്നു.
വേണ്ടേ.
ഓരും കൂടി ചെയ്തു കേട്ടോ, നമ്മൾക്ക് പണി. ഇത് ചെയ്യാജി, ഞങ്ങളും ചെയ്യാം.
പണിപ്പിക്കണ്ട അവരെ കൊണ്ട്. കയ്യൊക്കെ ഇതുണ്ടല്ലോ, നിനക്ക് കുപ്പായ
അമ്മ ബേക്കൊക്കെ നോക്കുന്ന ഇറങ്ങി വന്നിട്ട്.
ഇത് കുട്ടിപ്പട്ടാളങ്ങളാണ് പണിയെടുക്കുന്നത് അല്ലേ?
ഇതൊക്കെ മകന്റെ ബാഗ് ബാഗൊക്കെ നിങ്ങൾ ബാഗൊക്കെ.
കണ്ടു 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 കണ്ടു. നിങ്ങൾ ഇതിലും ഏതോ ഒരു ഹായ് പറയണ്ട.
ഹായ് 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 പറ. ഹായ്. ഓയ് ഓയ്.
ബാലവേല എടുപ്പിക്കുകയാണ് അറി. അങ്ങോട്ട് താഴേക്ക് ചാടരുത് കേട്ടോ.
ഓക്കെ, നിനക്ക് എവിടെയെങ്കിലും നീ പറയണോ?
നിങ്ങളേ മക്കളെ മൂന്നാളൊരു ഹായ് ഫ്രണ്ട്സ് പറഞ്ഞേ.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ പുല്ല് ഇറക്കാൻ പോവാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, അതിൽ കൂടെ ജന്തുക്കളുണ്ടാവും. അപ്പൊ എന്താ
എന്താടി അവിടെ നിന്ന് ഒരു കൂക്കൽ കേക്കണ്?
ഇബലും ഇതാക്കണോ? ഞങ്ങളും പറിച്ചോളി, പുല്ല് പറിക്കാൻ പോലെ.
അതുവാ. അപ്പൊ ഇനി പെക്കി പണി നിർക്കണ്ടല്ലോ, ഒക്കെ നിങ്ങൾ തന്നെ ക്ലീൻ ചെയ്യല്ലോ.
നിങ്ങളിപ്പോഴല്ലേ വന്നെ? നിങ്ങളൊരു ഹായ് പറ.
ഹായ് പറഞ്ഞു.
ഹായ്. മതി മക്കളെ, നിങ്ങളെ താഴേക്ക് ചാടുള്ളൂ. ഇങ്ങോട്ട് പോരി. നിങ്ങൾ പറിക്കണ്ട, നിങ്ങളൊരു ഹായ് ഫ്രണ്ട്സ് പറഞ്ഞ് പോയാൽ മതി. എല്ലാവരും വരി. നേരം നിക്കി.
അത് വീഴൂലമ്മ, അത് മൂത്തല്ലേ.
ആ, എന്നാലും മൂത്തതാണേലും വീഴുവേ.
ഇല്ലമ്മ, അത് അത്ര.
അതിട്ടാ അതോ?
ഇപ്പഴങ്ങനെ വീഴുന്നില്ല. എടാ, ഏറ്റവും അറ്റത്തേക്ക് പോകരുത് കേട്ടോ.
ഒരിട്ടൂടി പറഞ്ഞോളി. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറ.
എല്ലാരും ലൈക്ക് ഷെയറും സപ്പോർട്ടും ചെയ്യണേ. ഞങ്ങൾ പുല്ലിറക്കട്ടെ, അതിന്റെ കൂടെ.
കല്ലാണീ വരണേ. സായോ, അതും ഇങ്ങോട്ടോക്കി. കുഴി ചാടൽ.
ഇവനല്ലാത്ത യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ.
മേ, അങ്ങോട്ട് മറിയും മക്കളെ. മതി മതി, ഇനി പോയി കളിച്ചോളി എല്ലാരും.
എല്ലാരും ഈ അറ്റത്ത് തോട്ടടി.
ഇതുപോലെ പണി എടുപ്പിക്കണ്ടല്ലേ ലച്ചോ?
പാർക്കിന്റെ സ്ഥലത്തുനിന്ന്.
അമ്മ പറിച്ചോളാ, പോയിക്കോളി. ഇനി എല്ലാരും പോയി കളിച്ചോളി. ലച്ചത്തിയും പോയിക്കോ കളിക്കാൻ വേണമെങ്കിൽ. സൈട്ടാൻ ചെരുപ്പ് പുതിയതാടാ, വെള്ള ചെരുപ്പ് പുതിയതാ. ഓ, ഇനിയിപ്പോ നിങ്ങൾക്ക് ആരാധകര് വരും കേട്ടോ. അപ്പം എന്താ നമ്മൾ പറയാ?
യെസ്, അപ്പൊ ഞങ്ങള് പുല്ല് പറിക്കണ ഇടയിൽ അമ്മ ഉണ്ട് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ അമ്മ, ഞങ്ങളൊക്കെ പറിച്ചാലുള്ള എല്ലാരും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ലൈക്ക് ഷെയർ.
മതി മതി, സായു നോക്കി. മതി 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 മതി. ഇനി ഞാൻ ഇതായിക്കോളെ, പോയിക്കോളി. എല്ലാവരും പോയി കളിച്ചോളി. ഓ, നല്ല കുട്ടികളാണ് കേട്ടോ. ഞാൻ മുട്ടായി വാങ്ങി തരണ്ട കേട്ടോ എല്ലാവർക്കും.
ഇപ്പൊ തന്നെ വേണം.
അപ്പം എല്ലാവരും ഗുഡ് ബൈ പറഞ്ഞു പോയിക്കോളി.
Good bye.
അതല്ലേ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ പറയും.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. അപ്പൊ ബാക്കി വിശേഷങ്ങൾ വരാം.
Okay, bye.
ഓയ്, ഇപ്പൊ തന്നെയോ? കുറച്ച് കേട്ടെ. നോ.
ഹോട്ടലിന്റെ അവിടെ ഒരു ഗോൾഡ് വേണല്ലേ?
ആണോ? പെട്ടെന്ന് മുറിക്കണം മീ.
നാല് എത്ര?
മാറ്റി കൊടുത്തു.
8 10.
ആ, ഇവിടെ ഉണ്ട്. മുറിക്കണം, എന്നാണ് അച്ഛൻ പറഞ്ഞതിന് മുറിപ്പിക്കണം.
ഒരു റോസാന്റെ കുട്ടിയുടെ കല്യാണം.
പാട്ടാണ് പാട്ടാണത്. ഇതാണ് ഇപ്പം നമ്മളെ കന്നിമൂലയുടെ അവസ്ഥ. കന്നിമൂല കന്നിമൂല എന്ന് ഞാൻ വെറുതെ എടുത്ത് പറയാം കേട്ടോ. ഇതിന്റെ കന്നിമൂല ഏതാന്നുള്ള സത്യം പറഞ്ഞാൽ എനിക്ക് അറിയൊന്നുമില്ല. അപ്പോൾ ആ പെരുങ്കാടൊന്നും ഇങ്ങോട്ട് ഒതുങ്ങി ഇത് ഇനി ഇതാക്കം പോലെ പറിക്കണം. ഇനി ഇവിടെ ഇതേപോലെ ഈ പെരും വലിയ കാടും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. അതിനുശേഷം ചെറുതൊക്കെ മിക്കവാറും ഇവിടെ കിടക്കുക തന്നെ ഉള്ളൂ. വയ്യ, കുഴഞ്ഞു മനുഷ്യപ്പം തന്നെ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ ഒരു പ്രശ്നമാണിത് കരിയിക്കാനേ. പിന്നെ നമ്മളെ ബിന്ദുമ്മേന്റെ ഈ ഒരു തെങ്ങ്, ഈ ഒരു തെങ്ങുമെന്ന് തേങ്ങയാണേലും ഇതാണേലും ഒക്കെ ഇങ്ങോട്ട് ചാടുകയാണ്. അപ്പോൾ ബിന്ദുമ്മേന്റെ ഓടിപ്പോൾ കണ്ടോ, രണ്ട് പുതിയ ഓട് ഇന്നലെ പൊട്ടിയിട്ട് മാറ്റിയതാണ്. അപ്പോൾ ഈ തെങ്ങൊന്ന് മുറിക്കണം. അപ്പോൾ ഇത് നാളെ ഒരു നാളൊക്കെ ആയിട്ട് മുറിക്കുന്നു അച്ഛൻ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇവിടെ വൃത്തിയാക്കിയാലും ഞാൻ വെറുതെ ഒരു വൃത്തിയാക്കലാവും. എന്നാലും ഈ പെരുങ്കാടൊന്ന്, കാരണം ഇവിടെ നമ്മൾ ഈ ഒരു അഴയുമ്പോൾ തുണി വിരിച്ചിടണമെന്നുണ്ടെങ്കിൽ ഈ പെരുങ്കാടൊന്ന് വൃത്തിയാക്കിയെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെയും കൂടെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ, നന്നായിട്ടൊന്നും ചെയ്യണില്ല. നമ്മളേ വീടിന്റെ പുറകുവശത്ത് ചെറിയൊരു പേരമരം ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം അതിന് പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട് കണ്ടോ, കുറേ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം ആയിട്ട് വന്ന ടൈമിൽ. പിന്നെ ഞങ്ങൾ ഇവിടെ പോയിരുന്നു, ഇവിടെ നമ്മളെ മുണ്ടേരി കൃഷി ഫാമില്ലേ, അവിടെ പോയിട്ട് വാങ്ങിയ പേരത്തൈയാണ്. അപ്പോൾ അതിന്മേതാ പേരയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇവിടെ സപ്പോർട്ട് തൈ ഉണ്ടായിരുന്നു, അത് പോയിട്ടിപ്പോൾ ഇല്ല. അപ്പം അങ്ങനെ പിന്നെ ഇതാ നമ്മളവിടെ ഇതാണ് കീഴാർനെല്ലി, കാണാത്തവരൊക്കെ കണ്ടോളൂ കേട്ടോ, കീഴാർനെല്ലി. പിന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പൂവാങ്കുറുന്നില. പിന്നെ ചേന, ചേന ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി വേറെ കുറച്ച് സംഭവങ്ങളുണ്ട്, അതുകൂടെ കാണിക്കാം. എന്ത് കഞ്ഞുണ്ണി കേട്ടോ, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോളേ. കഞ്ഞുണ്ണി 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 ഇട്ട് ഞാൻ കുറേ കാലം എണ്ണയൊക്കെ കാച്ചി തേച്ചിരുന്നു. മുടി കൊഴിച്ചിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. റോസ്മേരീന്റെ ആണോ ഇനി എന്താണ് സംഭവം എന്നറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ചേനയുണ്ട്. പിന്നെ ഇവിടെ വേറെ സാധാ ഒരു പിന്നെ പേരയ്ക്ക ഉണ്ട് കേട്ടോ. ഇത് ഉണ്ടോ നോക്കട്ടെ കായ. പിന്നെ കുറേ തുളസി ഉണ്ടായിട്ടുണ്ട്. ഇല്ല, ഇതുമ്മ പേരല്ല. പിന്നെ ഇവിടെ ദാ ഒരു കറിവേപ്പിന്റെ തൈയുണ്ട്. പിന്നെ ഇവിടെയും കുറേ ചേന, തുളസി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ മുരിങ്ങ മരം കേട്ടോ, ഇവിടെ മുരിങ്ങ മരം.
പിന്നെ ഇത് മാങ്ങഞ്ചി മാങ്ങഞ്ചി മാങ്ങഞ്ചി. പിന്നെ ഇത് നമ്മളെ കാന്താരി, വെള്ളക്കാന്താരി ഒക്കെ ചടച്ചിട്ടുണ്ട്. കാന്താരി ഉണ്ട് ഉണ്ടോ? മുരിങ്ങ മരം, പപ്പായ. അമ്മയെ സിന്തമ്മയുടെ തുണികൾ എടുത്തേക്കുന്നുണ്ട് കണ്ടോ അമ്മ. സിന്തമ്മ അപ്പുറത്തോലും നമ്മളെ അർജുനില്ലേ, അർജുന്റെ കാര്യങ്ങൾ പറയാൻ കേട്ടോ. അർജുന്റെ വിശേഷങ്ങളൊക്കെ പറയാണ്. ഏ എന്ത് കേട്ടനെ? ആ പറഞ്ഞെന്താ? ഈശ്വര, അങ്ങനെയൊന്നും പറയില്ലേ. ഓക്കെ ഓക്കെ, ഇനി ചെയ്യരുത് കേട്ടോ. ഇതാണ് നമ്മളെ കുട്ടിപ്പട്ടാളങ്ങള്. ആ സാരല്ല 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 സാരല്ല. ഒരു ഹായും കൂടെ പറഞ്ഞോളെ, അങ്ങനെ ചെയ്യരുത് മക്കളെ. മതി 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 മതി. ഈ ഡാർപ്പായ നമ്മളെ വണ്ടിയും ഇടുന്നതാണ്. വണ്ടി സർവീസിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി കൊടുത്തതാണ്. ചെടി, ഓണച്ചെടി ഒന്നും പ്രാവശ്യം ഒരു സുഖമല്ല. പിന്നെ പൂവ് അധികം ഉണ്ടായിട്ടില്ല. ചെടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഓണായി തുടങ്ങി, പക്ഷെ പൂക്കളില്ല കേട്ടോ അധികമൊന്നും. അവിടെ ഇവിടെ ഓരോ പൂവുള്ളൂ. പിന്നെ ഇത് നമ്മളെ നീലമരി ഒക്കെ വെട്ടിക്കളഞ്ഞു ഞാൻ. ഈ ഒരു മൂച്ചി പിന്നെ നമുക്ക് വാങ്ങിയതാണ് കേട്ടോ ബ്ലോക്ക്. അന്ന് ഞാൻ പറഞ്ഞില്ല ഇവിടെ പോയപ്പോൾ കൊണ്ടുവന്നു തന്നെയാണ്. നമ്മളെ ഹരിതകർമ്മസേനയുടെ വണ്ടി വരുന്നുണ്ട്. പുഴു. നമ്മളൊന്നും ഇവിടെ എടുത്ത് വെച്ചിട്ടില്ല പ്ലാസ്റ്റിക്. പിന്നെ ഇപ്പം എന്താ പറയുക, ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് ചെടികളുണ്ട്. പിന്നെ നമ്മളെ റോസക്കൊമ്പ് പൂവുണ്ടായിട്ടുണ്ട്. ഇതൊന്നും ഒരു സുഖമല്ല, ചുരുണ്ട് മടങ്ങി. പിന്നെ നമ്മൾ ഈ ഒരു പേരയ്ക്ക ഇഷ്ടം പോലെ പേരയ്ക്ക ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കിപ്പോൾ ധൈര്യത്തിൽ തിന്നാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ആരും പറിക്കലില്ല. പിന്നെ ഇഷ്ടംപോലെ പേരയ്ക്ക ഉണ്ടാവൽ ഉണ്ട്. നമ്മളെ എന്താണ് പറയുക, ഞാൻ ആ മൂല മാത്രം ശരിയാക്കിയമ്മ കഴിയാൻ കുഴഞ്ഞു. മൂല ചെറിയ പുല്ലൊന്നും പറിച്ചിട്ട് കിട്ടുന്നില്ല. ആ ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ ധൈര്യത്തിൽ തിന്നാൻ അങ്ങോട്ട് നോക്കി പഴുത്തിക്കണ പറ്റുമോ?
പുളിയാണോ കൂട്ടിയിട്ടില്ല.
ഞാൻ താതിത്തരങ്ങൾ പറിച്ചോളി.
പേരക്ക നിപ്പേൻ്റെത് കൊണ്ട് ഞങ്ങൾക്ക് തിന്നാൻ പേടിയാണ് പുള്ളി. നിപ്പ നിപ്പ. ആ കുട്ടീൻ്റെത് ശരി, അതൊക്കെ കണ്ടിട്ട് നെഞ്ച് പൊടിയുന്നു. ഞാനതൊന്നും ഓർക്കാൻ തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഏത് ആ കുട്ടീൻ്റെ, അതേപോലെ നമ്മൾ അർജുൻ്റെയൊക്കെ വീഡിയോ ഇടയ്ക്കൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവിടെ വലിയൊരു കുറവുണ്ട് ഗൈസ് ഈ ഒരു സ്ഥലത്ത്. വേറെ ഒന്നല്ല, നമ്മളെ പിങ്കുവിൻ്റെ കൂടിപ്പോൾ ഇവിടെ അല്ല. അപ്പം ഞാൻ പറയാൻ കാരണം എന്താ പറയുക, നമ്മളെ മിനിമേൻ്റെ വീട്ടിലത്തെ ആരോ ഒരാൾ, സോനു ആരാന്നൊക്കെ കറക്റ്റ് അറിയില്ല. സോനു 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 അല്ല കേട്ടോ, അപ്പോൾ വേറെ ആരോ ആണ്. നമ്മളെ പിങ്കുവൊക്കെ ഇപ്പോൾ ചത്തിട്ടുണ്ട് കുറേ ദിവസമായി. വേറെ ആക്കണ അത് പഴുത്തിട്ടില്ലേ ഇത്?
ഇന്നപ്പല്ലല്ലോ.
ആ ഇതാ.